എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. ആ കൊടിവെച്ച കാറിൽ പ്രോട്ടോകോളും കരിമ്പൂച്ചകളും സഹിതം അമ്മയുടെ ഓഫീസിലേക്ക് അയാൾ നടന്നു കയറുന്ന നിമിഷം അവിടെയുള്ളവന്മാരുടെ മുഖത്ത് വിരിയുന്ന ഭാവം ഒന്ന് കാണണം. മൂന്നോ നാലോ ഉള്ളുവെങ്കിലും കെട്ടകാലത്ത് കൈവിടാതെ ചേർത്ത് പിടിച്ചവരുടെ അഭിമാനവും ഒന്ന് കാണണം എന്നിങ്ങനെ തുടങ്ങുന്ന സുരേഷ് ഗോപിയെക്കുറിച്ചുള്ളൊരു കുറിപ്പ് നടൻ ബൈജു സന്തോഷിൻ്റെതാണെന്ന പേരിൽ പ്രചരിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് നടൻ baijusanthosh എഴുതിയതാണെന്ന പേരിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഈ കുറിപ്പ് വൈറലായിരുന്നു. എന്നാൽ ബൈജു അങ്ങനെയൊരു കുറിപ്പ് എഴുതിയിട്ടില്ല. ഇങ്ങനെയൊരു കുറിപ്പുമായി തനിക്കൊരു ബന്ധവുമില്ല എന്നാണ് ബൈജു പറയുന്നത്. ആ കുറിപ്പ് താൻ എഴുതിയതായി ആരും പ്രചരിപ്പിക്കരുതെന്നും താൻ സ്വപ്നം കാണാറില്ല എന്നും ബൈജു പറയുന്നു. താൻ എഴുതിയതെന്ന പേരിലൊരു കുറിപ്പ് പ്രചരിക്കുന്നതറിഞ്ഞു. സുരേഷ് ഗോപിയെ പറ്റി എഴുതിയത് എന്ന രീതിയിലാണ് ആ കുറിപ്പ് ധാരാളം ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ആ പോസ്റ്റുമായി തനിക്കൊരു ബന്ധവുമില്ല. അത് താൻ എഴുതിയതോ പറഞ്ഞതോ ഒന്നുമല്ല. ഇതേതോ ഒരാളുടെ ഭാവനയിൽ ഉണ്ടായതാണ്, അല്ലാതെ തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല. ആ പോസ്റ്റ് കണ്ടാൽ സ്വപ്നം കാണുന്നത് പോലെയാണ് എഴുതിയിരിക്കുന്നത്. അമ്മയുടെ ഓഫീസിലേക്ക് നടന്നു കയറുന്ന നിമിഷം എന്നൊക്കെ ആരോ ഫാന്റസി ലോകത്തിരുന്ന് എഴുതിയത് പോലെയുണ്ടെന്നുമാണ് ബൈജു പറയുന്നത്. താൻ എന്തിനാണ് അങ്ങനെയൊക്കെ എഴുതുന്നതെന്നും ബൈജു ചോദിക്കുന്നു. സുരേഷ് ഗോപി വിജയിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ വിജയം പക്ഷേ BJP എന്ന പാർട്ടിയുടെ വിജയമൊന്നുമല്ല, അത് സുരേഷ് ഗോപിയുടെ സ്വന്തം വിജയമാണ്. അല്ലെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും വിജയിക്കേണ്ടേ, അത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടുന്ന വിജയമാണെന്നും അദ്ദേഹം വിജയിക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും മാത്രമല്ല ഇനി ആ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ വികസനം ഉണ്ടാകും എന്നതിൽ തനിക്ക് സംശയമില്ല എന്നും ബൈജു പറയുന്നുണ്ട്. സ്വപ്നാടനം നടത്തുന്നത് പോലെയുള്ള ആ കുറിപ്പ് താൻ എഴുതിയതായി ആരും പ്രചരിപ്പിക്കരുത്, താൻ സ്വപ്നം കാണാറില്ല എന്നും ബൈജു ആവർത്തിക്കുന്നു. അതേസമയം വലിയ രീതിയിലായിരുന്നു ബൈജുവിൻ്റേതെന്ന പേരിൽ ഈ കുറിപ്പ് പ്രചരിച്ചത്. സുരേഷ് ഗോപി അനുകൂലികളും BJP അനുഭാവികളും എല്ലാം ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. ബൈജുവിന്റെ പേരിൽ പ്രചരിച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. ആ കൊടിവെച്ച കാറിൽ പ്രോട്ടോകോളും കരിമ്പൂച്ചകളും സഹിതം അമ്മയുടെ ഓഫീസിലേക്ക് അയാൾ നടന്നു കയറുന്ന നിമിഷം അവിടുള്ളവന്മാരുടെ മുഖത്ത് വിരിയുന്ന ഭാവം ഒന്ന് കാണണം. മൂന്നോ നാലോ ഉള്ളുവെങ്കിലും കെട്ടകാലത്ത് കൈവിടാതെ ചേർത്ത് പിടിച്ചവരുടെ അഭിമാനവും ഒന്ന് കാണണം. ജീവിതത്തിലും തിരശീലയിലും അഭിനയിക്കുന്നവന്മാരുടെ ഇടയിലൂടെ തിരശീലയിൽ മാത്രം അഭിനയിക്കാൻ അറിയുന്ന ഒരാളെ വിശ്വസിക്കുന്ന ദൈവങ്ങൾ കൈവിടാതെ കാത്തത് എങ്ങനെയെന്ന് അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കണം. 10-30 വർഷമായി സിനിമാ മേഖലയിൽ ആർക്കും ഉപദ്രവം ചെയ്യാതെ പറ്റാവുന്നവർക്കൊക്കെ സഹായം ചെയ്തൊരുവനെ ആപത്ഘട്ടങ്ങളിൽ പരസ്യമായി ഒന്ന് പിന്തുണയ്ക്കാതെ തമ്പുരാന്മാരെ ഭയന്ന് ജീവിച്ച ഫേക്ക് ഹീറോകളുടെ സഹപ്രവർത്തകനോടുള്ള കരുതൽ അഭിനയങ്ങൾ സിനിമാസ്കോപ്പിൽ 8Kയിൽ തന്നെ കാണണം. കേരളത്തിലെ കവലച്ചട്ടമ്പി രാഷ്ട്രീയ പിൻബലം കൊണ്ട് ആർ തട്ടഹസിച്ചവന്മാരെയും അടിമക്കണ്ണുകളെയും വെല്ലുവിളിച്ചിറങ്ങിയ കൂട്ടം തെറ്റിയ കുഞ്ഞാട് ദില്ലിയിലെ ഡോണിന്റെ കൈപിടിച്ച് തിരികെ വരുമ്പോൾ ചോദിക്കാനൊരു ചോദ്യമുണ്ട്. അയാളത് ചോദിച്ചില്ലെങ്കിലും അന്തരീക്ഷത്തിൽ അത് മുഴുകിക്കേൾക്കും. നീയൊക്കെ സിനിമയിലും തിരക്കഥയിലും അഭിനയിച്ചും കണ്ടും ശീലം മാത്രമുള്ള ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്റെയൊക്കെ തലവര മാറ്റി എഴുതാൻ കഴിയുന്നവന്മാരുടെ ഇടയിൽ ഇന്നു മുതൽ ഞാനാണ് നിന്റെയൊക്കെ അഡ്രസ്. ദാനം വാങ്ങിയിട്ടൊന്നുമല്ല, അധ്വാനിച്ച് നേടിയതാണെന്നുമാണ് ആ പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റ് പങ്കുവച്ച ചിലരൊക്കെ തങ്ങൾക്ക് പറ്റിയ അമളി തിരിച്ചറിഞ്ഞ് അത് പിൻവലിച്ചു തുടങ്ങിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.